സി പി എമ്മിന്റെ മുൻ എം എൽ എ ജയിലിൽ കിടക്കുമ്പോഴും സി പി എം ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നിട്ടാണ് ഇവർ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്താക്കാൻ നിലവിളി കൂട്ടുന്നത് അതിനുവേണ്ടി സി പി എം നിയോഗിച്ച മാധ്യമ പ്രവർത്തകർക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടിയാണ് പ്രതിപക്ഷ നേതാവ് കൊടുത്തത് ആരോപണം ഉയർന്നപ്പോൾ തന്നെ അത് പരാതിയോ കേസോ ഒന്നുമില്ലാതിരുന്നിട്ടും രാഹുൽ മാങ്കൂട്ടം എന്നൊരു നേതാവിനെ അതും എം എൽ എ ആയിട്ടുള്ള ഒരാളെ ആ നിമിഷം പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തതാണ് എന്നാൽ ഈ മുൻ എം എൽ എ ഒരു വാക്ക് പറയാൻ പിണറായിയോ ഗോവിന്ദനോ കഴിയുന്നില്ല പറഞ്ഞാൽ പിണറായിയുടെ തട്ടിപ്പും പത്മകുമാർ പറയും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുക്കുന്നില്ലേ എന്ന ചോദ്യത്തിന് ഒരാൾക്കെതിരെ രണ്ട് തവണ നടപടി നടപടിയെടുക്കുന്ന ജാലവിധിയെക്കുറിച്ച് അറിയില്ല എന്നായിരുന്നു സതീഷിന്റെ പ്രതികരണം രാഹുലിനെതിരെ ഒരു തവണ നടപടി എടുത്തതാണ് ഒരേ കാര്യത്തിന് രണ്ട് തവണ നടപടി എടുക്കാൻ പറ്റുമോ എന്നും നടപടി ഇപ്പോഴും നിലനിൽക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു എന്നാൽ ശബരിമല വിഷയത്തിൽ പത്മകുമാറിനെതിരെ എന്തുകൊണ്ട് പാർട്ടി നടപടിയെടുക്കുന്നില്ല സി പി എം ഇക്കാര്യത്തിൽ മൃഗസമീപനം സ്വീകരിക്കുന്നത് എന്തിനാണെന്നും നടപടിയെടുക്കാത്തത് സി പി എം നേതാക്കൾക്കെതിരെ മൊഴി നൽകുമെന്ന് പേടിച്ചിട്ടാണെന്നും വി ഡി സതീശൻ പറഞ്ഞു എന്തായാലും വലിയ തകർച്ചിൽ നിൽക്കുമ്പോൾ സി പി എമ്മിനും സർക്കാരിനും ഇപ്പോൾ പറയാൻ ഒരു രാഹുൽ മാങ്കൂട്ടം മാത്രമേയുള്ളൂ ശബരിമലയിൽ മോഷണം നടത്തിയ കളന്മാർക്കെതിരെ പ്രതിഷേധം ഉയരുമ്പോൾ അതിനെയും ഇതുകൊണ്ട് മറച്ചു വെക്കാൻ കഴിയുമോ എന്നാണ് നോക്കിയത് പക്ഷേ പ്രതിപക്ഷ നേതാവിന്റെ മറുചോദ്യത്തോടെ പണി പാളി എന്ന് തന്നെ പറയാം വി ഡി സതീഷിന്റെ വാക്കുകൾ കേൾക്കാം ആ സംഭാഷണവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് ശക്തമായ നിലപാട് പക്ഷെ ഇപ്പോഴും ഇവിടെ സജീവമാണ് സജീവമാണ് എന്താണ് ഞങ്ങൾ ഈ കാര്യത്തിൽ വളരെ ക്ലിയർ അല്ലേ അത് പ്രതിപക്ഷ നേതാവ് എടുത്ത നിലപാടല്ലല്ലോ പാർട്ടി നേതൃത്വം യുനാനിമസ് ആയി ഏകകണ്ഠമായി എടുത്തൊരു തീരുമാനമാണ് പിന്നെ നിങ്ങളിപ്പോ ഈ ചോദ്യം എന്ന് പറയുന്നത് ഒരേ കാര്യത്തിന് രണ്ട്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ ഒരേ കാര്യത്തിന് ഞങ്ങളൊരു നടപടി എടുത്തില്ലേ ആ നടപടി എടുത്ത പാർട്ടിയാണ് കോൺഗ്രസ് ആ നടപടിയെടുത്തു ആ നടപടി ഇപ്പോൾ നിലനിൽക്കുകയാണ് ഇതേ ചോദ്യം നിങ്ങൾ ചോദിക്കേണ്ടത് ആരോടാ രണ്ട് സി പി എം നേതാക്കന്മാർ ശബരിമലയിലെ സ്വർണക്കള്ള നടത്തിന് ജയിലിലാണ് മോഷണ കേസിൽ പ്രതികളാണ് അറിയപ്പെടുന്ന രണ്ട് സി പി എം നേതാക്കന്മാർ ആ പാർട്ടി ഒരു എടുത്തോ അതാണ് ഞങ്ങളുടെ ചോദ്യം ആ പാർട്ടി ഒരു നടപടിയെടുത്തോ മിണ്ടുന്നില്ലല്ലോ എം വി ഗോവിന്ദൻ പാർട്ടി സെക്രട്ടറി മോഷണ കേസിൽ പ്രതികളായി ജയിലിലാണ് ബെറും മോഷണമല്ല അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റുക കേസിലെ പ്രതികളായിട്ട് ജയില അവർക്കെതിരെ ഒരു നടപടി എടുത്തു അതിൻ്റെ അർത്ഥം എന്താ അവരെ സംരക്ഷിക്കുകയാണ് ഇപ്പോൾ അല്ലേ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ കൂടെ ചുമതലയുള്ള ആളല്ലേ ജയിലിലല്ലേ നേതാക്കന്മാർ രണ്ടുപേരെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും അടുത്ത ആളുകളാണ് ഈ രണ്ടുപേരും വാസു മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളാണ് പത്മകുമാർ പണ്ട് വി എസ് പിണറായി പോരാട്ടം നടക്കുന്ന കാലത്ത് വി എസിൻ്റെ കയ്യിൽ നിന്നും പത്തനംതിട്ട ജില്ലയെ മോചിപ്പിച്ച് പിണറായിയുടെ കയ്യിൽ കൊണ്ടുപോയി കൊടുത്ത ആൾ എന്ന നിലയിൽ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആക്കിയ ആളാണ് പത്മകുമാർ ഈ രണ്ടു പേരും ഞാൻ വീണ്ടും അടിവരയിട്ട് പറയുന്നു അയ്യപ്പന്റെ സ്വർണം മോഷ്ടിച്ച മോഷണ കേസിൽ പ്രതികളായി ജയിലിൽ എത്തിക്കുകയാണ് എന്നിട്ടൊരു പാർട്ടി കുട പിടിച്ചു കൊടുക്കുകയാണ് അപ്പോൾ പാർട്ടിക്ക് പങ്കുണ്ടോ അതാണ് എൻ്റെ അർത്ഥം നടപടി എടുക്കാൻ എന്തുകൊണ്ടാണ് പേടിക്കുന്നത് അവരെ പ്രധാനപ്പെട്ട സി പി എം നേതാക്കന്മാർക്കെതിരായി മൊഴി കൊടുക്കുമെന്നുള്ള പേടിയാണ് അതാണ് അല്ലേ പേടി അതുകൊണ്ടാണ് മിണ്ടായിരിക്കുന്നത് ഈ ചോദ്യം എം വി ഗോവിന്ദനോടും പിണറായി വിജയനോടും നിങ്ങൾ ചോദിക്കണം എന്തുകൊണ്ട് എന്തുകൊണ്ടാണ് മാധ്യമ പ്രവർത്തകർ ചോദിക്കാത്തവരോട് മോഷണ കേസിൽ പ്രതിയായിട്ട് രണ്ടുപേരും ജയിലിൽ കിടന്നിട്ട് എന്നിട്ടൊരു വിഷയം വന്നപ്പോൾ എടുത്ത ഞങ്ങളോട് അതേ കാര്യത്തിൽ ഞങ്ങളോട് എന്തിനാ ചോദിക്കുന്നത് ഞങ്ങൾ ആ കാര്യം ഞങ്ങൾ ക്ലിയറാണ് ഒരാൾ ഒരാൾ അതെ നിങ്ങൾ ഇതൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ് അതെല്ലാം കെ പി സി സി പ്രസിഡന്റോട് നിങ്ങൾ ചോദിച്ചാൽ അദ്ദേഹം മറുപടി പറയും ഞാൻ സംഘടനാപരമായ കാര്യങ്ങൾക്കൊന്നും ഞാൻ മറുപടി പറയത്തില്ല അദ്ദേഹത്തിന് എതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ് അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത് ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ കെ പി സി സി പ്രസിഡന്റോട് ചോദിച്ചോ സംഘടനാ ഈ കാര്യത്തെ കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞു ഞാൻ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന മറുപടി എന്റെ കയ്യിൽ നിന്ന് കിട്ടില്ല

ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വോട്ട് ചെയ്യുമ്പോൾ അത് മോശം ഉണ്ടാക്കുക കേരളം മുഴുവൻ രണ്ട് മോഷണ കേസിലെ പ്രതികളെ സംരക്ഷിച്ചുകൊണ്ട് സി പി എം വോട്ട് തേടുന്ന ആണല്ല ആണല്ല അത് ചോദിക്കുകയെങ്കിലും അവരോട് ഞാനിതിൻ്റെ അകത്ത് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞില്ലേ നിങ്ങൾ എന്തിനാണ് ഈ ചോദ്യം ചോദിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ ഈ വിഷയം ഞങ്ങളുടെ മുമ്പിൽ വന്നപ്പോൾ ഞങ്ങൾ നടപടിയെടുത്തു നിങ്ങൾ നടപടി എടുക്കാത്ത ആളുകളോട് പോയി ചോദിക്കുക എന്തിന് ഞങ്ങളോട് എന്താ ഞാൻ ഒറ്റ ചോദ്യത്തിൽ എൻ്റെ മറുപടി ഒറ്റ വാചകമാണ് ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായി രണ്ടു പ്രാവശ്യം നടപടി എടുക്കാൻ അല്ല അല്ല ലെറ്റ് കംപ്ലീറ്റ് ബഹളം ഉണ്ടാക്കലേ ബഹളം ഉണ്ടാക്കലേ ബഹളം ഉണ്ടാക്കല്ലേ അത്ര ആവശ്യം കാണിക്കല്ലേ ബഹളം ഉണ്ടാക്കലേ ഞാൻ മറുപടി പറയല്ലേ ഒറ്റവാചക നിങ്ങളുടെ എല്ലാ ചോദ്യങ്ങൾക്കും എൻ്റെ ഒറ്റവാചകത്തിലുള്ള മറുപടിയാണ് നടപടിയെടുത്ത ഒരു പാർട്ടിയുടെ പ്രതിനിധിയായിട്ടാണ് ഞാൻ ഉന്നയിക്കുന്നത് ഒരേ കാര്യത്തിൽ ഒരു വ്യക്തിക്കെതിരായിട്ട് രണ്ടാഴ്ച എടുക്കാൻ പറ്റുമോ അത്രയും ഉള്ളൂ മറുപടി നീ ഒന്നുമില്ല നത്തിങ് മോർ